ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പിന്നെ സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിന് മാത്രമേ ഈ ഒരു പ്രത്യേകത ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, വാപ്പായും ഉമ്മായും ചക്കരയൊക്കെ ഉണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചൊക്കെ എന്താണ്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള, ഒരുപാട് സന്തോഷമുള്ള, അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റ് ഒക്കെ നമുക്ക് കിട്ടിയ ഒരു ദിവസമാണ് ഇന്നപ്പോൾ എന്താണെന്നുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാവാത്തവർക്ക് ഏതായാലും ഇവരോട് ചോദിച്ചൊക്കെ എന്താണെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ ദേ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് നമുക്ക്, നമ്മളെ സംബന്ധിച്ചിട്ട്?
2 ലക്ഷം സബ്സ്ക്രൈബറിന്റെ.
കേട്ടില്ല.
2 ലക്ഷം സബ്സ്ക്രൈബറായി.
2 ലക്ഷം സബ്സ്ക്രൈബർ ആയി അല്ലേ?
ആ.
ഓക്കെ ഗൈസ്, അപ്പോ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്തായാലും ചക്കരെ
2 ലക്ഷം.
2 ലക്ഷം സബ്സ്ക്രൈബർ, 2 ലക്ഷം സ്നേഹം വന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോ ആദ്യമായിട്ട് എല്ലാവരോടും പറയാനുള്ളത് ഒരുപാട് സന്തോഷം. ഇത്രയും നാള് നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമുക്ക് കൂടെ നിന്ന എല്ലാവരോടും ആദ്യം ഒരു ബിഗ് thanks പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ? അപ്പൊ നമ്മളിപ്പോ ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
8 9 മാസം.
9 മാസം ആകും അല്ലേ? ഏകദേശം 8-9 മാസം ആവും.
March last.
ആ മാസം, ഏകദേശം ഒരു 8-9 മാസം അല്ലേ ആവും. അപ്പോ പിന്നെ നമുക്ക് 100K ഏതെപ്പോഴായിരുന്നു
അത് ഒരു മാസം.
അത് നമ്മളെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ അന്ന്.
നമ്മുടെ ഫംഗ്ഷന്റെ അന്നായിരുന്നല്ലോ 100K ആയത്?
അന്ന് ഒരു മാസമായപ്പോഴാണല്ലേ?
ഒരു മാസം അല്ല, ആ ഒരു മാസം അല്ല, 2 മാസമായോ?
അതെ, ഈ മെയ്
2 മാസം.
ആ മെയ്, ആ
6-ാം തീയതി.
ആ ശരിയാണ്,
1.5-2 മാസം ആകുമ്പോഴാണ് നമുക്ക് 100K ആയത്. അപ്പൊ ആ ഒരു പീരീഡിൽ 100K എന്നുള്ളത് വളരെ പെട്ടെന്നായിരുന്നു. എന്നിട്ട് പിന്നെയുള്ള നമ്മളെ കൗണ്ട് ഡൗൺ റിസപ്ഷൻ അന്നായിരുന്നു.
നമ്മളിവിടുത്തെ റിസപ്ഷന്റെ അന്നായിരുന്നു.
അതിന് ശേഷമുള്ള നമ്മൾ 2 ലക്ഷത്തിന്റെ കൗണ്ട് ഡൗൺ എന്ന് പറയുന്നത് കുറച്ച് സാവകാശമായിരുന്നെങ്കിലും നമ്മൾ ആ ഒരു ദൗത്യത്തിലേക്ക് എത്തിച്ചേർന്നു അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന കേക്ക് മുറിക്കലെ കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കും ഗെയ്സ്. അപ്പൊ ഏതായാലും നമ്മൾ കേക്ക് മുറിക്കലെ കാര്യങ്ങളായിട്ടൊന്നും അറേഞ്ച് ചെയ്യുന്നില്ല. ഇനി ഇതിലും വലിയ ഒന്ന് രണ്ട് ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിലൊക്കെ ഇതൊക്കെ നമുക്ക് ഒരുമിച്ച് ചെയ്ത് തീർക്കാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഇപ്പൊ ഒന്നും നമ്മൾ ചെയ്യണില്ല. അപ്പൊ അതൊക്കെ എന്താണ് നമ്മൾ വഴി അപ്ഡേഷൻ തരാൻ പറഞ്ഞു തരാം. ഒന്ന് രണ്ട് വേറെ ബിഗ് പിന്നെ ഇവന്റ്സ് ഒക്കെ വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ചക്കരനോട് ചോദിക്കാം, എന്താ ചക്കര നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? അല്ലെങ്കിൽ 2 ലക്ഷം ആയതിന് എനിക്ക് എന്താ പറയാനുള്ളത്?
ഒരുപാട് നന്ദി സബ്സ്ക്രൈബേഴ്സിനോട്.
ആരോട്? എന്നോടോ? സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അല്ലേ?
ഇനിയെന്നും ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ.
ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഓക്കെ, അടുത്ത ഉമ്മാനോട് ചോദിച്ചാ എന്താണ് ഉമ്മ പറയാനുള്ളത്?
സന്തോഷം, എല്ലാരോടും സ്നേഹവും സന്തോഷവും.
സന്തോഷം, സ്നേഹവും സന്തോഷവും. എന്തിന്?
നമ്മളെ കുടുംബത്തില് 2 ലക്ഷം ആൾക്കാരായി.
ആ ആയി, നമ്മളെ കുടുംബത്തിൽ അങ്ങനെ 2 ലക്ഷം ആൾക്കാരായിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്നെന്താ പറയാനുള്ളത്?
എല്ലാരോടും സന്തോഷം.
എല്ലാവരുടെ സ്നേഹം മാത്രം. ഇനിയും തുടർന്നും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം, ചെയ്യണം.
സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടാവണം.
ഇപ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബറുകൾ സന്തോഷമുണ്ട് നമുക്ക്.
സന്തോഷമുണ്ട് അല്ലേ?
പ്രേക്ഷകരായ നിങ്ങളെ വിചാരിച്ചുകൊണ്ട്
ആ ആ
അതുകൊണ്ടാണ് ഇവിടം വരെ എത്തി.
നമുക്ക് 2 ലക്ഷം ഇവിടം വരെ എത്തി 2 ലക്ഷം സബ്സ്ക്രൈബറായി.
ആയി.
ആ.
ഓക്കെ, അപ്പോ ഈ ഒരു മുഹൂർത്തം നമ്മൾ 2 ലക്ഷം ആവും. പക്ഷേ എത്ര പെട്ടെന്നോ അല്ലെങ്കിൽ ഇത്ര വേഗത്തിലൊക്കെ നമുക്ക് ആവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, നമ്മൾ ചാനൽ തുടങ്ങി 1 ലക്ഷം നമുക്ക് ആ സമയത്ത് കല്യാണം കാര്യങ്ങളൊക്കെ ആയപ്പോൾ വേഗം വേഗം കയറി. പക്ഷേ ഈ 2 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഇനി അതിന് കുറച്ച് സമയമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനിയിപ്പോഴൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പൊ ഏതായാലും എല്ലാവരുടെയും ആ ഒരു ഒത്തൊരുമയും സപ്പോർട്ടൊക്കെ കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യണം അല്ലേ?
അത് തന്നെ.
ഓക്കെ, തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾക്കൊക്കെ സുഖമാണ്, നിങ്ങളെ സുഖമായിട്ടിരിക്കുകയാണെന്നൊക്കെ വിശ്വസിക്കുകയാണ് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലേറെ കടപ്പാടും അല്ലെങ്കിൽ നന്ദിയുള്ള വേറൊരാൾ കൂടി ഉണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, പിന്നെ അവരത് ആദ്യം മുന്നേ പറഞ്ഞു, ഇവരത് മുന്നേ പറഞ്ഞെന്ന് ഞാൻ ആരും പറയരുത്, എല്ലാം എനിക്ക് ഒരുപോലെയാണ്. പക്ഷേ എന്നെ ഈ ഒരു കാണുന്ന നമ്മളെ യൂട്യൂബ് ചാനലും അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ വന്ന ഒരു രീതിയിലൊക്കെ എത്താൻ ഒന്നാമത്തെ എനിക്ക് കടപ്പാടും അതിനുള്ള ഒരു നന്ദിയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ആരോടാണെന്നറിയാമോ? ആരോടാണെന്നറിയാമോ?
നൗഫലിന്
അളിയനോടാണ്. യെസ്, അതായത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഈ കാണുന്ന ലെവലിൽ എത്തണമെന്നോ ഞാൻ ഉറങ്ങിയ സ്വപ്നത്തിൽ പോലും ഞാനൊന്നും കരുതിയിട്ടില്ല. ഞാൻ ഗൾഫിലിരിക്കുന്ന സമയത്തായാലും ഇതിന് മുന്നേക്കെ ആയാലും. അപ്പൊ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം അളിയനാണ് എന്നോട് പറഞ്ഞത്, എടാ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, കാരണം ഇപ്പം ക്ലിക്കാവോ ക്ലിക്കാവൂലേ അതൊക്കെ പിന്നുള്ള കാര്യങ്ങൾ, നീ ജസ്റ്റ് നിന്റെ ഒരു രീതിക്ക് നീ തുടങ്ങിക്കോ, നിന്റെ ഓൺ കണ്ടന്റും കാര്യങ്ങളും ഡെയിലി വ്ളോഗായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അളിയനാണ് എന്ത് ചെയ്തത്, എനിക്ക് എന്നോട് ജസ്റ്റ് അതിനെ പറ്റിയൊരു അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇന്ന ഇന്നാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അളിയൻ എന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ലെവലിലും അല്ലെങ്കിൽ ഈ കാണുന്ന ചാനലിലെ രീതിക്കൊക്കെ എത്തിയത്. അപ്പോൾ അവരിൽ കണ്ടോണ്ടിരുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരും അതേപോലെ തന്നെ നമുക്ക് കമന്റ് ഇടുന്ന ആൾക്കാരും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരടക്കം അവരുടെ ചാനലിലുള്ള ആൾക്കാരാണ്. അവർക്കിപ്പോൾ ഏകദേശം 2 ചാനലായിട്ട് 10 ലക്ഷത്തോളം ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ 10-ൽ 2 നമുക്കുള്ളത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും അതിൽ നിന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നന്ദിയും കടപ്പാടാണ് ഞാൻ പറയുന്നത് അളിയനോട് പറയാനുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടുള്ളൊരു നന്ദി നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വിശേഷം അല്ലേ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്റെ സബ്സ്ക്രൈബർമാരോട്?
തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം, മുമ്പോട്ട് ഇതുപോലെ പോകണം.
തുടർന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. ആ, നമ്മൾ പറഞ്ഞ കാര്യമാണല്ലോ, അത് പിന്നെ വീണ്ടും പറയണ്ട.
അത്രേ.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം നമ്മൾ തിരുവനന്തപുരം മുതൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അങ്ങനെ ഓൾമോസ്റ്റ് കാസർഗോഡ് വരെയൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലേ?
പിന്നെ ഗൾഫ്
പുറത്തുള്ളവരുണ്ട്,
ആ അല്ല, നേറ്റീവ് പ്ലേസ് ഇവിടെ ഉള്ളവരുണ്ട്.
രാജ്യത്തുള്ളവരുണ്ട്, ലക്ഷദ്വീപിലുള്ളവരുണ്ട്.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്നത് ഗൾഫിൽ നിന്ന്, അതേപോലെ ഖത്തർ അല്ലെങ്കിൽ ഒമാന്, സൗദി അറേബ്യ, UAE ഇങ്ങനെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ദുബായിൽ,
അപ്പോൾ
ലക്ഷദ്വീപിൽ നിന്നൊക്കെ വന്നു.
ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്.
ലക്ഷദ്വീപിൽ നിന്ന് കാണുന്നുണ്ട്, ആൻഡമാനിൽ നിന്ന് കാണുന്നുണ്ട്, UK നിന്ന് കാനഡയിൽ നിന്ന് കാണുന്ന ആൾക്കാരടക്കമുണ്ട്, UK നിന്ന് കാനഡ ആൾക്കാരടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി മുന്നോട്ടും പിന്നെ ഈ സപ്പോർട്ട് ഉണ്ടാവുക തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എന്തുകൊണ്ട് നമ്മളൊരു പിന്നെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം റമി ഇവിടെ ഇല്ല, മനസ്സിലായില്ലേ? നമ്മളെ കുടുംബത്തിൽ നമുക്കൊരു അച്ചീവ്മെന്റ് കിട്ടുമ്പോൾ നമ്മൾ ആഘോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ റമീസ് ഇവിടെ അവൻ ജോലി സ്ഥലത്താണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അതിനിപ്പോൾ ആഘോഷിക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേറൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ആ ഒരു സമയമാകുമ്പോൾ ഞാൻ നിങ്ങളോട് അറിയിക്കാം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ട് ഉഷാറാക്കാന്ന് വിചാരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇനി പണികളില്ല അടുക്കളയിൽ ഗേസ്. പണിക്ക് നിൽക്കുന്ന അടുക്കളയിൽ പണി ജോലിക്ക് നിൽക്കുകയായിരുന്നു. ഇവരൊക്കെ എന്തൊക്കെയോ രാവിലത്തെ പണികളുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇതിനാക്കിയിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് വീഡിയോ എടുക്കാൻ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ പണികളൊക്കെ നോക്കിക്കോളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പണിയാണ്. അപ്പോൾ ഏതായാലും ഇവരെ ഇവരെ ജോലിക്ക് വിടാം. ഓക്കെ, അപ്പോൾ ഇവരുടെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കിവിടെ വീഡിയോ വിൻഡപ്പ് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ ചായം കടി ഉണ്ടാക്കാനുണ്ട് ചക്കര. എന്താണ് സ്പെഷ്യൽ ചക്കര?
ദോശ.
ദോശയോ?
എന്താ സ്പെഷ്യൽ ഇല്ലേ?
ദോശ കടലക്കറി
ആ ഗൈസ്, വടക്കോട്ടുള്ള ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
ഇങ്ങനെ
ഇതാണ്.
തെക്കോട്ട് മാത്രമേ ഇങ്ങനത്തെ ദോശ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആരുടെയും കുറ്റം പറയോ കളിയാക്കോ അല്ല. കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നാട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ ദോശ കഴിക്കാറുണ്ട് ഗൈസ്. അപ്പോൾ ആ ദോശ എന്ന് പറഞ്ഞത് ഇതേ ദോശമാവ് തന്നെയാവും, പക്ഷെ നല്ല വലിപ്പത്തിനാണ് ഉണ്ടാവുക. ആ ദോശ ഇല്ലേ മാ, നല്ല വലിപ്പമാവും, നല്ല വലിപ്പം ഉണ്ടാവും. നമ്മളെ പ്ലെയിൻ റോസ്റ്റ് പോലത്തെ.
അത് നമ്മളെ ഇത് കണ്ടാ തിരിച്ചിടും, മറിച്ചു വിടും.
എന്താന്നറിയോ?
അല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അതല്ല, അവരത് അങ്ങനെ മറിച്ചിടത്തില്ല.
ആ അവരത് അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ മറിച്ചിടൂലേ.
മറിച്ചിടില്ല.
അവർ ജസ്റ്റ് ഇങ്ങനെ മാവ് ഒഴിച്ചിട്ട് നല്ലപോലെ പരത്തും.
വേണ്ട, ഇത് നമ്മളെ തട്ട് ദോശ.
എന്നിട്ട് അത് തന്നെ അങ്ങനെ എടുക്കുന്നു അല്ലേ?
പിന്നെ നമ്മൾ എണ്ണ ഒഴിക്കണം.
ആ അവര് എണ്ണയൊക്കെ ചേർക്കും.
എണ്ണ കഴിക്കും. ആ നമ്മൾ നോൺ സ്റ്റിക്കിൽ പിന്നെ എണ്ണ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ എനിക്ക് ഇത് ഇങ്ങനത്തെ ദോശ എന്നാലേ എനിക്ക് തൃപ്തി വരത്തുള്ളൂ. മറ്റേതൊരു സ്മൂത്താണ്.
നമ്മക്കും അതാണ്. നമ്മളങ്ങോട്ട് പോയപ്പോഴത്തേക്കൊക്കെ തന്നെ കടയിൽ കയറി ദോശ ചോദിക്കും.
ആ
ദോശ ചോദിക്കുമ്പോ കിട്ടണത് ഈ പറഞ്ഞ പോലെയാണ്.
പുഴയാണ്.
ദോശ ഉണ്ടോന്ന് ചോദിക്കും, ഉണ്ടെന്ന് പറയും.
ആ പക്ഷെ നമുക്കൊക്കെ ഓൾറെഡി അറ്റ്ലീസ്റ്റ് ഈ ഒരു തിക്നെസ് ഉണ്ടെങ്കിലേ നമുക്ക് തിന്നാൻ ഒരു എന്താണെന്നറിയില്ല കേട്ടോ, ആരും കുറ്റം പറയണതല്ല, നമ്മളെ നാട്ടിൽ
കൊണ്ടുവരുമ്പോഴത്തേക്ക് സംഭവം
പക്ഷെ
ഇങ്ങനെയാണ് ഉണ്ടാക്കണത്.
അത് ഓരോ സ്ഥലം.
ശരി അല്ല, ഈ ഇതിലില്ലേ, ഈ അളവിന് തന്നെ നമ്മള് ഇതും എടുക്കണത്.
ആ ആ പക്ഷെ പരത്തും,
അവിടെ അവിടെ ഇതേ അളവിന് തന്നെ എടുക്കണ്. പക്ഷെ അത് വരത്തുമ്പോ വലുതാവും.
പക്ഷെ നല്ലപോലെ പരത്തുമ്പോ വലുതാവും. ആ എന്താ കറി തന്നിട്ട്?
കറി കടല.
കറി കടലക്കറി.
യെസ്, നല്ല കടലക്കറിയും അടിപൊളി ദോശയും രാവിലെ ഉണ്ടാക്കണേ അല്ലേ?
ഓ
ഓക്കെ, അപ്പൊ ചക്കരയാണ് പാചകം ചെയ്യുന്നത്, കുക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചക്കരയാണ്.
ഞാൻ ദോശ ഇടണുള്ളൂ. ദോശ ചുടണുള്ളൂ.
ദോശ ചുടുന്നുണ്ട് ചക്കര. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
ചോറിപ്പോ നമ്മൾ ഇറക്കി വെക്കും.
ചോറ് പാവും.
ആ ചോറ് പാവും.